ഓണക്കാലം നാടിനു കുമ്മാട്ടിക്കാലം കൂടിയാണ്. പർപ്പടക പുല്ല് ദേഹത്തു കെട്ടി പൊയ്മുഖമണിഞ്ഞ് മേളത്തിന്റെ താളത്തിനൊപ്പം അകമ്പടിയോടെ എത്തുന്ന കുമ്മാട്ടികൾ ഓണക്കാലത്ത് ദേശങ്ങൾ ചുറ്റിയടിക്കും. ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ Thrissur ഊരകത്തുള്ള kummatti സംഘങ്ങളും തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ലക്ഷങ്ങൾ വില വരുന്ന മുഖംമൂടികളാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആകർഷണം. കുമിഴ്മരത്തിൽ നിന്നുമാണ് മുഖങ്ങൾ കൊത്തിയെടുത്തു വെച്ചിട്ടുള്ളത്. ഈ മുഖങ്ങൾക്ക് വർണ്ണാഭമായ ചായക്കൂട്ടം ഇവർ തീർക്കുന്നുണ്ട്. മേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ kummatti രൂപങ്ങൾ എത്തും. നല്ലോണ നാളിൽ കുമ്മാട്ടികൾ ഘോഷയാത്രയായി ദേശം ചുറ്റും. ഈ മുഖം കൊണ്ടാണ് വേഷങ്ങളെ തിരിച്ചറിയുന്നത്. ശ്രീകൃഷ്ണൻ, മഹാബലി, നാരദൻ, ഹനുമാൻ, ശിവഭൂതഗണങ്ങളായ കുംഭൻ, കുംഭോദരൻ, തള്ള എന്നിങ്ങനെ നീളുന്നു വേഷങ്ങൾ.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് മോന്തകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കീചകൻ എന്ന് പറഞ്ഞൊരു കഥകളി രൂപം ആണ് നമ്മൾ കൊത്തി വെച്ചിരിക്കുന്നത്. കീചകൻ എന്നാണ് നമ്മുടെ കൺസെപ്റ്റ്. ആ രൂപത്തിൽ കൊത്തി വെച്ചിരിക്കുന്ന മോന്തയാണിത്. പിന്നെ നമ്മുടെ നോക്കുമ്പോൾ രാമായണ കഥാപാത്രത്തിലെ ബാലി എന്ന് പറയും. ബാലിയാണ് ഈ ഒരു കൺസെപ്റ്റ്. അതുപോലെ തന്നെ നമ്മുടെ രാമായണത്തിലെ കുംഭകർണൻ. ഈ കൺസെപ്റ്റ് അധികം ആരുടെയും ഉണ്ടാവില്ല. കാരണം നമ്മൾ സ്പെഷ്യലായിട്ട് കൊത്തിയൊരു മോന്തയാണിത്. വേറെ എവിടെ ഏത് കമ്മിറ്റിക്കാരിൽ പോയാലും ഈ ഒരു മോന്ത ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ടാവുമായിരിക്കാം. അതായത് ബാലി സുഗ്രീവനൊക്കെ ഉണ്ടാവുമായിരിക്കാം. പക്ഷേ കുംഭകർണൻ എന്ന് പറഞ്ഞൊരു മോന്ത നമ്മുടെ കമ്മിറ്റിയിൽ മാത്രമാണ് ഉള്ളത്. പിന്നെ അത് ഹനുമാൻ നമ്മളൊരു വെറൈറ്റി രീതിയിലാണ്, അതായത് ഒരു വയസ്സായ ഹനുമാൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ അങ്ങനെ ഒരു കൺസെപ്റ്റായിട്ട് കൊത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ അടുത്ത മോന്ത എന്ന് പറയുമ്പോൾ കിരാതനാണ്. കാട്ടാളൻ എന്നുള്ള രീതിയിലുള്ള കിരാത രൂപമാണ് ഈ ഇരിക്കുന്ന മോന്ത. പിന്നെ അത് തന്നെ നമ്മുടെ ഹനുമാന്റെ വരുമ്പോൾ അംഗദൻ എന്ന് പറയും.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിർത്തിവെച്ച kummatti ആഘോഷങ്ങൾ നടത്താൻ തീരുമാനമായ സന്തോഷത്തിലാണ് ഇപ്പോൾ ക്ലബ്ബുകൾ. kummatti സംഘങ്ങളുടെ ഒരു വിഹിതം വയനാടിന് താങ്ങായി നൽകുമെന്നും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്.
ശരിക്കും നമ്മൾ കൊല്ലം വയനാടിൻ്റെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കോർപ്പറേഷൻ പറഞ്ഞിരുന്നു കുമ്മാട്ടിക്കളികളും പുലിക്കളികളും വേണ്ട എന്നുള്ളൊരു രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ kummattikali എന്ന് പറഞ്ഞാൽ Thrissur ജില്ലയിലെ ഒരു 52 54 കമ്മിറ്റിക്കാരെല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തിട്ട് കളക്ടറെ പോയി കണ്ട് കളക്ടർക്കൊരു നിവേദനം കൊടുത്ത് കളക്ടർ നടത്തിക്കോളാൻ അനുമതി പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കൊല്ലത്തെ kummatti കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് അടുത്ത കുമ്മാട്ടിക്കുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായ ഇപ്പോൾ പുതിയ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പുതിയ മോന്തകൾ കൊത്തുന്നത്, പെയിൻറ്റിങ്, അതുപോലെ ബാക്കി കാര്യങ്ങൾ, ടേബിളോ അതുപോലെ ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാത്തിനും നമുക്ക് അതിൻ്റേതായ ചിലവുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം 2 ലക്ഷം വരെ മുടക്കിയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് നിർത്തലാക്കി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സങ്കടം നമുക്കുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ ഇതിനിടയിൽ ഒരു കൊല്ലം പ്രളയം വന്നു, 2018 പ്രളയം. പിന്നെ 20, 21 2 കൊല്ലം കൊറോണ വന്നപ്പോഴും നമുക്ക് നടത്താൻ പറ്റാത്ത സിറ്റുവേഷൻ ആയപ്പോൾ നമ്മൾ ചടങ്ങ് എന്നുള്ള രീതിയിൽ ഒരു kummatti കൊണ്ടുപോയിരുന്നു. അത് നമ്മൾ ഇത് കൊല്ലം വരെ നമ്മൾ കഴിഞ്ഞ കൊല്ലം വരെ നമ്മൾ നിർത്താതെ ചടങ്ങ് രീതിയിലും കൊണ്ട് നടന്നിരുന്നു. ഇപ്രാവശ്യം അത് ഗംഭീരമായിട്ടാണ് നമ്മൾ പരിപാടി കൊണ്ടു നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ എല്ലാ കമ്മിറ്റിക്കാരും അതിനുവേണ്ടി പരിശ്രമിച്ച് കഴിഞ്ഞ കാരണം നമുക്ക് ഇങ്ങനെ നടത്തിക്കോളാൻ പറഞ്ഞപ്പോൾ എല്ലാ കമ്മിറ്റിക്കാർക്കും അതിൻ്റേതായ സന്തോഷമുണ്ട്.